മനുഷ്യന്മാരാരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണോ? മനസാക്ഷിയുള്ള ആരെങ്കിലും ഇത് ചെയ്യൂ? നമ്മുടെ അന്നമാണ് ഇല്ലാതാക്കി. ഇത് ഓയിൽ ടാങ്ക് തുറന്നിട്ട് അതിനകത്ത് ഉപ്പും മണലുമാണ് വാരിയിട്ടേക്കുന്നത്.
ഈ ബസ്സിനകത്ത്
ഈ ബസ്സിനകത്ത് ഒരു സാധനമില്ല, ഒരു റിങ്സ് പോലും ഇല്ല, എല്ലാം മാറേണ്ടി വന്നിട്ട്.
ഒരാഴ്ചയായിട്ട് ഈ വണ്ടി കട്ടപ്പുറത്താണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടമുണ്ട്. ഒരു കൂട്ടം ദുഷ്ടന്മാർ ചെറുപ്പക്കാരെ അന്നമാണ് ഇവർ മുട്ടിച്ചത്.
എഞ്ചിനത് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ എഞ്ചിനകത്തും ടെർബോയ്ക്കകത്തും എല്ലാത്തിനകത്തും സർക്കുലേഷൻ വരുന്നതാണ്.
ആ, പിന്നെ വണ്ടി ഓടത്തില്ല,
വണ്ടി ഓടത്തില്ല. വണ്ടി തടഞ്ഞു നിർത്തി വണ്ടിക്കകത്ത് കയറി അടിക്കുന്ന വീഡിയോ വരെ ഉണ്ട്. പക്ഷേ പിന്നെയും പിന്നെ ഈ ഗുണ്ടായസം ലുക്കിനാണ്. നമ്മൾ ആദ്യം ഈ വണ്ടി ഓടാൻ ചെല്ലുമ്പോൾ സമയവും കാര്യവും ഒന്നുമില്ല, വന്നോണം, ആളെ എടുത്തോണം, പൊക്കോണം, ഭീഷണി ഇരുത്തമാണ്.
പൊക്കോണം, ഭീഷണിയാണ്. എത്ര കുടുംബങ്ങളാണ് ഇത് ചെയ്തവന്മാരെ കാരണം പട്ടിണിയിലായെന്ന് ആലോചിച്ച് നോക്കണം.
ശുദ്ധ പോക്കൃത്തരമാണ്. മനുഷ്യന്മാരാരും ചെയ്യത്തില്ല. ഈ ചെയ്തവരാരായാലും അതിനനുഭവിക്കും.
നമസ്കാരം. സത്യം പറഞ്ഞാൽ ഒരുപാട് വേദനയോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. സ്ഥലം അടൂരാണ്. വൈഷ്ണവം എന്ന് പറഞ്ഞ പത്തനാപുരം പുന്നല റൂട്ടിൽ സർവീസ് നടത്തുന്ന ഒരു ബസ്സിലെ ജീവനക്കാരനാണിത്. രാത്രിയിൽ ആരോ വന്ന് ഈ ബസ്സിൻ്റെ അകത്ത് കയറി ഓയിൽ ടാങ്ക് തുറന്നിട്ട്
അതിനകത്ത് മണലും ഉപ്പും.
മണലും ഉപ്പും കൂടെ വാരി വിതറി ഈ വണ്ടി ഓട്ടത്തിനിടയിൽ നിന്നു പോവുകയാണ് ഉണ്ടായത്.
അതെ,
വണ്ടിപ്പണി ചെയ്യുന്ന ആരും ഈ പണി ചെയ്യത്തില്ല.
ചെയ്യില്ല.
ആ റൂട്ടിൽ സർവീസ് നടത്തരുത് എന്ന് കരുതി ഒരു കൂട്ടം ദുഷ്ടന്മാർ, ഇവന്മാരെയൊക്കെ മനുഷ്യന്മാരെന്ന് വിളിക്കാൻ പറ്റത്തില്ല. ചെറുപ്പക്കാരെ അന്നമാണ് ഇവർ മുട്ടിച്ചത്. സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടമുണ്ട്. ഒരാഴ്ചയായിട്ട് ഈ വണ്ടി കട്ടപ്പുറത്താണ്. ഒരാഴ്ചയ്ക്ക് തുടങ്ങിയ പണിയാണ് ഇതുവരെ പോലും തീർന്നിട്ടില്ല. ഇപ്പം തന്നെ 70,000-ത്തോളം രൂപയായി. ഇനിയും അത് കൂടൂല്ലേ?
അതെ
ഇവർ പറയുന്ന പറഞ്ഞാൽ ഓട്ടോക്കാരാണ് ഇതിന് പിന്നിൽ എന്നാണ് പറയുന്നത്.
അതെ, അല്ലാതെ നമുക്കാർക്കും ശത്രുക്കളില്ല.
നിങ്ങൾ ഓട്ടോ, വേറെ ശത്രുക്കൾ ആരുമില്ല, ഓട്ടോക്കാരാണ് ഇതിന് പിന്നിലെങ്കിൽ മറ്റുള്ളവർ അവരെ രംഗത്ത് കൊണ്ടുവരണം. കാരണം ഇത് എല്ലാവർക്കും കൂടെ ഒരു പേര് കിട്ടുന്ന സംഭവമാണ്.
അതെ,
നല്ലവരായ ഒരുപാട് ഓട്ടോ സുഹൃത്തുക്കളുണ്ട്, അവർക്ക് കൂടി പേര് കിട്ടുന്ന ഒരു സംഭവമാണ്. നിങ്ങളിലുള്ളിലെ ദുഷ്ടന്മാരെ പുറത്തു കൊണ്ടുവരണം. കാരണം വണ്ടിപ്പണി എന്നാരും ഈ പരിപാടി കാണിക്കത്തില്ല. അത്രയ്ക്ക് ശുദ്ധ തെമ്മാടിത്തരമാണ് ഈ കാണിച്ചേക്കുന്നത്. ഒരു നാടിൻ്റെ യാത്രാക്ലേശം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ സർവീസ് നടത്തിയത്. അതാണ് ഒരു കൂട്ടം ആളുകൾ ഇല്ലാതാക്കിയത്.
സംഭവിച്ചതെന്ന് വെച്ചാൽ വൈകിട്ട് നമ്മൾ വണ്ടി ഒതുക്കിയിട്ട് സാധാ വീട്ടിൽ പോകുന്ന നമുക്ക് പോയിട്ട് പിറ്റേന്ന് രാവിലെ മഴയായിരുന്നു, ലേറ്റ് ആയിട്ടാണ് വന്നത്. ആ വന്നു കഴിഞ്ഞ് നമ്മൾ ഓയിൽ കേജ് ലെവൽ നോക്കാൻ വേണ്ടിയിട്ട് വന്ന് ബോണ്ട് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് വെള്ള കളറിലെ പൊടിയായിരുന്നു ഇതിനകത്ത് കിടന്നത്. അന്നേരം തിരക്കായതുകൊണ്ട് നമ്മളത് തുടച്ച് ക്ലീൻ ചെയ്ത് ഓയിൽ കുറവുള്ള ഓയിൽ ഒഴിച്ച് നമ്മൾ വണ്ടി എടുക്കുകയായിരുന്നു. ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വണ്ടിക്കകത്തുനിന്ന് എഞ്ചിൻ സൗണ്ട് ചെയ്ത് പൊട്ടലിനും ചീറ്റിനും സൗണ്ടും വെള്ള പുകയും ചാടി തുടങ്ങി. ഉച്ചയായപ്പോൾ നമ്മളിവിടെ കൊണ്ടൊന്ന് ചെക്ക് ചെയ്തു, പുറമേ ചെക്ക് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരം ഓടിക്കൊണ്ടിരുന്നപ്പം വണ്ടി വഴിയിലായി. അവിടുന്ന് ഒരു വിധത്തിൽ നമ്മളിവിടെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് വണ്ടി എഞ്ചിൻ അഴിച്ച് നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. മണൽത്തരിയിൽ ഉപ്പുമയവും ചേർന്നിട്ടുണ്ട് ഓയിലിനകത്ത്. അത് കയറി ടെർബോയ്ക്കകത്ത് എല്ലാം കയറിയിട്ട് എഞ്ചിൻ സ്റ്റക്കായതാണ്. Engine, turbo, pump, nozzle, radiator
ഓടിക്കൊണ്ടിരുന്നപ്പോൾ വണ്ടി ഓട്ടം സ്ട്രക്കായി.
സ്റ്റക്കായി. ഓയിൽ എഞ്ചിൻ പുക വെള്ളപ്പുക ചാടി ഓയിൽ കത്തി മിസ്സിങ് ആയതാണ് എഞ്ചിനത്. ഇതാണ് വാൾഡോർ കവർ.
ആ,
ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ എഞ്ചിനകത്തും ടെർബോയ്ക്കകത്ത് എല്ലാത്തിനകത്തും സർക്കുലേഷൻ വരുന്നതാണ്.
പിന്നെ വണ്ടി ഓടത്തില്ല.
വണ്ടി ഓടത്തില്ല. മനുഷ്യന്മാർ ആരും ഇത് ചെയ്യില്ല. ഒരു വണ്ടി സംബന്ധമായിട്ടുള്ള കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഇത്രയും യാത്രക്കാരും കൊണ്ട് പോകുന്ന സംഭവം ഇത് ഓട്ടത്തിലായിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ വണ്ടിക്കകത്തിരിക്കുന്നവർ അത്രയും പേരെ ജീവനും കൂടെ ബാധിക്കുന്നതാണ്. വണ്ടി സ്റ്റക്കായി ഓടി വരുന്ന വണ്ടി സ്റ്റക്കാകുമ്പോൾ ഫ്രണ്ട് സ്വാഭാവികമായിട്ട് എടുത്ത് വാരി അടിക്കും. ഇതിൽ ഓട്ടക്കാരുമായിട്ടുള്ള വിഷയമല്ലാതെ വേറൊരു വണ്ടിക്കാരുമായിട്ട് ഒരു വൈരാഗ്യമില്ല, പുന്നല അലിമുക്ക് പത്തനാപുരം ലൈൻ സമാന്തര ഓട്ടോക്കാരെന്ന് പറഞ്ഞാൽ എല്ലാ ഓട്ടക്കാരുമല്ല, സമാന്തര സർവീസ് നടത്തുന്നവർ മാത്രം.
ഒന്നുമില്ല.
10-ൽ താഴെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്.
അവർ തന്നെ ഇത് ഈ വണ്ടി 10 മിനിറ്റ് 5 മിനിറ്റ് ലേറ്റ് ആയിട്ട് ഓടിക്കഴിയുമ്പം വണ്ടിക്ക് ഒന്ന് വട്ടം വെക്കുക, വണ്ടി ഓടാതിരിക്കുക. അങ്ങനെ പുന്നലയിൽ തടയ വരെ ഉണ്ടായിട്ടുണ്ട്. പുന്നല അലിമുക്ക് 3 കിലോമീറ്ററിൽ നമ്മൾ സ്റ്റുഡൻസിന് കൺസെഷൻ നൽകിയാണ് കൊണ്ടുവന്നത്. അപ്പം നമ്മൾ ആ പിള്ളേർ ലേറ്റ് ആയിട്ട് എടുക്കുമ്പോൾ അപ്പം 10 മിനിറ്റ് താമസിച്ചൊക്കെ നമ്മൾ പുന്നലയിൽ എടുക്കാനുള്ള പതിവാണ്.
ആണ്.
അങ്ങനെയുള്ളത് ഇപ്പം PTA ആയാലും സ്കൂൾ വിദ്യാർത്ഥികളാണെങ്കിലും അവിടുത്തെ നാട്ടുകാർക്കാണെങ്കിലും അതെല്ലാം അറിയാവുന്ന കാര്യം. ഇത് നാട്ടുകാരുടെ സപ്പോർട്ട് ഓൾറെഡി ഉണ്ട്.
നാട്ടുകാരുടെ സപ്പോർട്ട് നമുക്കുണ്ട്, ഉണ്ട്.
നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയും ടീച്ചേഴ്സിൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. ഈ സമാന്തര സർവീസ് നടത്തുന്ന ഓട്ടക്കാർക്ക് മാത്രമാണ് നമ്മൾ ഓടാതിരിക്കാനുള്ള പരിപാടി നോക്കുന്നത്.
ഈ
നമുക്കിപ്പം വൈരാഗ്യമുള്ളവരുടെ പേരല്ലേ പറയുള്ളൂ.
പറയൂ.
നമുക്കിപ്പം തെളിവ് കാര്യങ്ങളൊന്നുമില്ല. ആകെ ഉണ്ടെന്ന് പറഞ്ഞാൽ പമ്പിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു വണ്ടിയുടെ CCTV, അതിൻ്റെ നമ്പറും ക്ലിയർ അല്ല. രാത്രി ആയതുകൊണ്ട് മറ്റേ ബസ്സിൻ്റെ ഒക്കെ മറവുള്ളതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല. അല്ലാതെ വന്ന് കയറേണ്ട ആർക്കും ഇല്ല. ഇത് സംഭവിച്ചത് തിങ്കളാഴ്ച വൈകുന്നേരം
എവിടെ വെച്ചാണ് ഇത് സംഭവിച്ചേക്കുന്നത്?
അടൂർ പമ്പിലിട്ട്, നമ്മൾ വണ്ടി ഇടുന്ന പമ്പിലിട്ട് സംഭവം നടക്കുന്നത്.
ഓ, അടൂര് വെച്ചാണ് ഇങ്ങനെ കാണിച്ചേക്കുന്നത്.
നമ്മൾ ഓടാതിരിക്കുമ്പോൾ പ്രയോജനമുള്ളത് ആ ബൈ റൂട്ടിലുള്ള ഓട്ടക്കാർക്കേ ഉള്ളൂ.
ഓട്ടോക്കാർക്കാണ്. അതെ,
അല്ലാതെ ഇവിടെ ഒന്നും നമ്മളധികം ഇല്ല. ആകെ 2 ട്രിപ്പ് വരുന്നിടത്ത് ഇവിടെ വേറെ വണ്ടിക്കാരുമായിട്ടൊരു വിഷയമില്ല.
വിഷയമില്ല,
പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും പിന്നെ വേറെ ആരും കുറ്റം പരിഹാരം പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല.
ഇത്രയും നാളെ ഇപ്പോൾ 4 ദിവസമായി, 3-4 ദിവസം കൂടെ ഇനി ഇങ്ങനെ കിടക്കേണ്ടി വരും. നമ്മുടെ ജീവിത വരുമാനമാണ് ഇത്.
ഇല്ലാതാക്കിയത്.
മുതലാളിയാകെ തകർന്നിരിക്കുന്നത്. 10-70 രൂപയോളം ഇപ്പോൾ ഓൾറെഡി
70,000-ത്തോളം രൂപ ചെലവായി.
ചിലവായിട്ടുണ്ട്.
ഇത് ഓടിക്കിട്ടിയ ഒരു ദിവസം എത്ര വരുമാനമുണ്ട്?
ഇതിൻ്റെ 6,000 രൂപ 7,000 രൂപ അതാണ് ഇതിൻ്റെ ഒരു ദിവസത്തെ വരുമാനം.
വരുമാനം
അതിനകത്ത് ഡീസൽ പോവും, 2 സ്റ്റാഫുകളുടെ ശമ്പളം, മെയിൻ്റെനൻസ്, മിച്ചമൊന്നുമില്ല.
ഒന്നുമില്ല.
ചുമ്മാ പുള്ളി ആണെങ്കിൽ പുന്നല സ്കൂളിൽ, ഗവൺമെൻറ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ആ ആ
അവിടുത്തെ പ്രിൻസിപ്പളും പത്തനംതിട്ട കളക്ടറും കൂടെ ചേർന്ന് കമുഞ്ചേരി പുനലൂർ ഓടിക്കൊണ്ടിരുന്ന വണ്ടി അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പോകാനും വരാനും വണ്ടി ഇല്ലാത്തതിൻ്റെ പേരിൽ പറഞ്ഞ് പുള്ളിയെടുത്ത് പറഞ്ഞു അങ്ങനെ പെർമിറ്റ് അങ്ങോട്ടാക്കിയതാണ്. അത് പുനലൂർ കമുഞ്ചേരി വഴി പത്തനാപുരം കമുഞ്ചേരി പുനലൂർ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. അത് കട്ട് ചെയ്തിട്ട് പുന്നല അലിമുക്കാക്കിയതാണ്. ഇപ്പം ഈ എഞ്ചിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ പട്ടാമ്പി പോയിട്ടാണ് വണ്ടിയുടെ പമ്പിൻ്റെ നോസിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് വന്നത്.
സെറ്റ് ചെയ്തോണ്ടോ ഇങ്ങനെ
ഒരു നാടിൻ്റെ ഒരു പ്രസ്ഥാനമാണ് ഇത് കളഞ്ഞത്. മനുഷ്യന്മാരാരും ചെയ്യുന്നില്ല. വണ്ടിപ്പണിയും കൊണ്ട് നടക്കുന്നവരാരും തെണ്ടിത്തരം കാണിക്കത്തില്ല.
തെണ്ടിത്തരം തന്നെ
തെണ്ടിത്തരമാണ്, ശുദ്ധ പോക്കൃത്തരമാണ്, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
ചെയ്യത്തില്ല.
മനുഷ്യന്മാരാരും ചെയ്യത്തില്ല. ഈ ചെയ്തവരാരായാലും അതിനനുഭവിക്കും.
ഒരു ലാഭം ഉണ്ടായിട്ടല്ല നമ്മളവിടെ കിടന്ന് ഓടുന്നത്.